സത്യ.
ആമേ.
ഇതൊന്ന് എനിക്ക് എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞുകൊണ്ട് അതൊന്ന് ആ സുമേഷിന് അയക്കാൻ വേണ്ടിയിട്ടേനു.
അപ്പം അതെങ്ങനെയാണെന്നുള്ളതാണ് അറിയണ്ടേ? അമ്മ ഒക്കെ ശരി എടുത്തോടെ ഇരിക്കും. ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം.
ആ.
എൻ്റെ അമ്മയെ, ഒരാൾക്ക് എത്ര പ്രാവശ്യം പറഞ്ഞു, എന്താ മനസ്സിലാക്കാത്ത ഇവിടെ തുള്ളി ഒന്നുകൂടെ ശ്രദ്ധിക്കേ. എനിക്കാണെങ്കിൽ ഇവിടെ വർക്കുണ്ട്. അല്ലെ ഇതൊക്കെ പഠിച്ചിട്ട് അമ്മയ്ക്ക് എന്തിനാ രാവിലെ തന്നെ കൊണ്ടു? ഒന്ന് പോയേ, എനിക്ക് വർക്കുണ്ട്.
അമ്മ ഇവിടെ നിൽക്കുക. ആ, അല്ല, നിന്റെ പിറന്നാളായിട്ട് എന്താ സ്പെഷ്യൽ? എനക്ക് തലശ്ശേരി ബിരിയാണി തന്നെയല്ലേ ഇഷ്ടം? ആ, ഇഷ്ടാണ്. ആ, ഞാൻ സ്വിഗ്ഗി ചെയ്തിട്ടുണ്ട്. സ്വിഗ്ഗിയോ? എന്താ, എനിക്ക് സ്വിഗ്ഗി ചെയ്തൂടെ? അമ്മയ്ക്ക് എങ്ങനെ സ്വിഗ്ഗി ഒക്കെ എടുക്കാൻ അറിയാം? ആ, നീ പഠിപ്പിച്ചു തരാനില്ലെങ്കിൽ എന്താ, ഞാനതൊക്കെ പഠിച്ചിരിക്കുന്നു. വേറെ എന്തെങ്കിലും ഓർഡർ ചെയ്യരുത്, എന്നെ പിറന്നാളാണ്. അതാ സ്വിഗ്ഗിന്നായിരിക്കും, എനിക്ക് തന്നെ പോയിട്ട് വാങ്ങിക്കാം. ശരിക്കും ഇതെന്താ, അത് വലിയ അത്ഭുതം കാലമാണോ എനിക്ക് സ്വിഗ്ഗി ഓർഡർ ചെയ്യാൻ പറ്റുന്നേ? എന്നാലും അമ്മനെ മറന്നില്ലല്ലോ. സ്വിഗ്ഗി എങ്കിൽ സ്വിഗ്ഗി. ഞാൻ പോയി വാങ്ങിയിട്ട് വരാം. Thank you.